ഇടുക്കിയിലെ കേരള-തമിഴ്‌നാട് അതിർത്തി പ്രദേശങ്ങളായ ഉടുമ്പൻചോലയിലും ദേവികുളത്തും പീരുമേട്ടിലും ഇരട്ട വോട്ടർമാരുള്ളത് സി പി എമ്മിന്റെ ആസൂത്രിതമാണെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. മുമ്പും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നും ഇരട്ട വോട്ടിനെ കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും ഡീൻ പറഞ്ഞു.
ഉടുമ്പൻചോലയിൽ ഇരട്ട വോട്ട് കണ്ടെത്തിയത് അതീവ ഗുരുതരമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. സി പി എം ആസൂത്രിതമായി ചെയ്ത കാര്യമാണിത്. തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാൻ മുമ്പും സി പി എം ഇത്തരത്തിൽ ശ്രമം നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ഡീൻ പറഞ്ഞു.
ഈ ഒരു ഇരട്ട വോട്ടുകൾ അത് ഇപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലും എന്ന് തന്നെയല്ല, ഒരേ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള വാർഡുകളിൽ ചേർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആസൂത്രിതമാണല്ലോ, നൂറ് ശതമാനം ആസൂത്രിതമാണ്. അപ്പം അതിന് സി പി ഐ എം മറുപടി പറയേണ്ടി വരും. അക്കാര്യത്തിൽ പാർട്ടി അത് പരിശോധിച്ചു വരികയാണ്. കെ പി സി സി തലത്തിൽ തന്നെ ഈ കാര്യം സീരിയസായി എടുത്തുകൊണ്ട് അതിൻ്റേതായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് നിയമ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവർക്ക് ഇവിടെയും വോട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം പ്രവൃത്തി ജനാധിപത്യത്തിന് തന്നെ കളങ്കമാണ്. ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഇനിയും കൂടുതൽ സാധ്യതകളുണ്ട്.
സമിതി റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ തന്നെ മറ്റ് നടപടികൾ ആരംഭിക്കുമെന്ന് ഡീൻ പറഞ്ഞു.
അത് പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ കള്ളവോട്ട് ചെയ്യുന്നതിന് വേണ്ടി.
Jaihind News, Idukki.